പല രീതിയിൽ ഇതിനെ വിശേഷിപ്പിക്കണം. കുറേ വിശേഷണങ്ങളുണ്ട്. Of course it is a cheap and best product, first one. രണ്ടാമത്തെ വിശേഷം, നമ്മളുടെ ബറാക്ക് ഒബാമ വരെ യൂസ് ചെയ്ത, അമേരിക്കൻ പ്രസിഡന്റ് വരെ യൂസ് ചെയ്ത ഒരു ഐറ്റമാണ്. മൂന്നാമത്തെ വിശേഷണം അതിത്തിരി ടെററാണ് ഗൈസ്. ഗൈസ്, ഒരു നൈസ് ഐറ്റം കിട്ടിയിട്ടുണ്ട്. ആക്ച്വലി പെണ്ണമ്പുള്ളക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ മേടിച്ച ഒരു ഐറ്റമാണ്. പെണ്ണമ്പുള്ളയുടെ മൂന്നാമത്തെ കല്യാണ വാർഷികം, എന്റെയും എന്റെ പെണ്ണമ്പുള്ളയുടെയും കല്യാണ വാർഷികത്തിന് എന്താ പറയണത്? വെഡിങ് ആനിവേഴ്സറി ആണ് ഗൈസ്. അതിനൊരു യമണ്ട സാധനം മേടിച്ചിട്ടുണ്ട്. സംഭവം ഇത്തിരി ടെറർ ഐറ്റമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാവശ്യത്തെ എന്താണ് വെഡിങ് ആനിവേഴ്സറി ഇത്തിരി ദാരിദ്ര്യം പിടിച്ച വെഡിങ് ആനിവേഴ്സറി ആണ്. ഓൾവേസ് സ്വർണ്ണമാലകൾ, അതുപോലെ തന്നെ ഡയമണ്ട് ഒക്കെയാണ് ഞാൻ കൊടുക്കാറുള്ളത്. ഇത് ഇത്തിരി ദാരിദ്ര്യം പിടിച്ച വെഡിങ് ആനിവേഴ്സറി കാരണമുണ്ടേ ചെലവ് ചുരുക്കലിന്റെ ഭാഗമായിട്ട് നമ്മൾ ചീപ്പ് ആൻഡ് ബെസ്റ്റ് അന്വേഷിച്ച് നടന്നപ്പോൾ കിട്ടിയ ഒരു ഐറ്റമാണ്. സോ നമുക്കതിനൊന്ന് പരിചയപ്പെടുത്തിയിട്ട് പോവാം. ആക്ച്വലി പെണ്ണുമ്പുള്ള നമ്മുടെ അവസ്ഥ അറിഞ്ഞിട്ട് എനിക്ക് ഗിഫ്റ്റ് ഒന്നും വേണ്ട വേണ്ട എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. ബട്ട് പെണ്ണാണല്ലോ മോനെ, ഒന്നും മേടിച്ചു കൊടുത്തില്ല കേട്ടില്ല, ജീവിതാവസാനം വരെ ഇവളുമാര് പറഞ്ഞുകൊണ്ടിരിക്കും. സോ നമ്മളൊരു ചീപ്പ് ആൻഡ് ബെസ്റ്റ് ഐറ്റം, ഇതിനൊരുപാട് വിശേഷണങ്ങളുണ്ട്. സംഭവം I show you. See, vintage series. Then of course it's a Casio. Guys, ഇതൊരു വാച്ചാണ്. ഇപ്പോൾ നല്ല രീതിയിൽ ട്രെൻഡിങ്ങിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാച്ചാണ്. ഇത് ഒരു ലെഗസി ഐറ്റമാണ്. കുറേ കൊല്ലങ്ങളാണ് അപ്പനപ്പൂപ്പന്മാരായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. സോ it's vintage series, പഴയ സാധനം. നമ്മുടെ പഴയ ഗൾഫുകാരൊക്കെ നാട്ടിൽ വരുമ്പോൾ അവന്മാരുടെ കയ്യുമ്മ കാണുന്ന ഒരു ഐറ്റമാണ്. പല രീതിയിൽ ഇതിനെ വിശേഷിപ്പിക്കണം. കുറേ വിശേഷണങ്ങളുണ്ട്. Of course it is a cheap and best product, first one. രണ്ടാമത്തെ വിശേഷം, നമ്മളുടെ ബറാക്ക് ഒബാമ വരെ യൂസ് ചെയ്ത, അമേരിക്കൻ പ്രസിഡന്റ് വരെ യൂസ് ചെയ്ത ഒരു ഐറ്റമാണ്. മൂന്നാമത്തെ വിശേഷണം അതിത്തിരി ടെററാണ് ഗൈസ്. അൽഖ്വയ്ദ, നമ്മുടെ ബില്ലാദൻ ഗ്രൂപ്പിന്റെ മെയിൻ സാധനമാണ്. ബോംബ് വെക്കാൻ ഉപയോഗിച്ച ഐറ്റമാണ് guys. It's called Casio, sorry എന്താണ് കാസിയോ. അപ്പൊ ഗൈസ്, നമുക്ക് സാധനം അൺബോക്സിങ് ചെയ്യാം. അൺബോക്സിങ്ങിന്റെ കഥ ആക്ച്വലി ശോകമാണ് ഗൈസ്. ഓൾറെഡി ഇതിന്റെ അൺബോക്സിങ് കഴിഞ്ഞിരിക്കണ ഐറ്റമാണ്. ഇത് ഞാനേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത ഐറ്റമാണ്, ഓർഡർ ചെയ്ത് വരുത്തിച്ചതാണ്. EMI ഓഫറിലാണ് സാധനം എടുത്തേക്കണത്. ഈ EMI ഓഫറിൽ എടുത്തത് കൊണ്ട് തന്നെ അവന്മാർ ഈ സാധനം കൊണ്ടുപോയി തന്നപ്പോൾ വലിച്ചൂരി ഇതിന്റെ കോഡ് എടുത്ത് OTP അടിച്ചിട്ടാണ് തന്നത്. അതായത് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി 13-ാം തീയതിയാണ്. സാധനം 10-ാം തീയതി കൈ കിട്ടി. പെണ്ണുമ്പുള്ള തന്നെയാണ് പോയി മേടിച്ചതും. അപ്പൊ ഇതിന്റെ പ്രോസസ്സിങ് ചെയ്യാനായിട്ട് ഇത് അവന്മാർ തന്നെ അൺബോക്സ് ചെയ്തിട്ട് ഇതിന്റെ കോഡും കൂപ്പണൊക്കെ എടുത്തിട്ട് OTP അടിച്ചിട്ടാണ് സാധനം കൈ കിട്ടിയത്. അതായത് സർപ്രൈസ് ഓൾറെഡി അവന്മാർ തന്നെ പൊട്ടിച്ചു. അപ്പൊ നിങ്ങൾ എങ്ങനെയെങ്കിലും സർപ്രൈസ് ഒക്കെ കൊടുക്കാനായിട്ട് ഇതുപോലുള്ള സൈറ്റിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം. എന്തോ 30 രൂപ 40 രൂപയൊക്കെ എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ അവര് എന്താണ് ഗിഫ്റ്റഡ് പാക്കറ്റായിട്ട് കൊണ്ടുപോയി തരും. അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ സംഭവം മൊത്തം പൊളിയും. അതുകൊണ്ട് അവന്മാർ തന്നെ, ഫ്ലിപ്കാർട്ടുകാർ തന്നെ പെണ്ണുമ്പിള്ളയുടെ കയ്യിൽ പൊളിച്ച് കൈ കൊടുത്തു. സോ സർപ്രൈസ് 10-ാം തീയതി തന്നെ പൊട്ടി. 13-ാം തീയതിയാണ് എന്ത് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി. സോ കഥ കൂടുന്നു, നമുക്ക് ഇവനങ്ങാട് ഓപ്പൺ ചെയ്തേക്കാം അല്ലേ? അപ്പൊ ഗൈസ്, ഐറ്റം നമുക്ക് അൺബോക്സ് ചെയ്യാം. വെരി സിമ്പിൾ, ഗിഫ്റ്റ് പാക്കറ്റ് ഒന്നുമല്ല, നൈസായിട്ട് കൊണ്ടുപോയി പൊതിഞ്ഞ് തന്നതാണ്. ഈ പറഞ്ഞ പോലെ അവന്മാർ തന്നെ അത് കട്ട് ചെയ്തെടുത്തു. So very simple. Okay, come on, see, ഇതാണ് ഗൈസ് നമ്മ പറഞ്ഞ ഐറ്റം. പൊളിയായിട്ടുണ്ട് മോനെ. കാസിയോ അവിടെ ഇരിക്കട്ടെ, അവിടെ കട. സി ഗൈസ്, ഇതാണ് നമ്മ പറഞ്ഞ ഐറ്റം. നമ്മളുടെ ഭാര്യക്ക് സർപ്രൈസ് ഗിഫ്റ്റാണ്. പൊളിഞ്ഞു പോയി സർപ്രൈസ്. സോ ഗൈസ്, ഇതൊരു കാലത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളുടെ ഒരു വാച്ചായിരുന്നു ഇത്. പണ്ട് കാലത്ത് നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ ഗൾഫിൽ നിന്ന് വന്നവന്മാരൊക്കെ കൊണ്ടുവന്ന മെയിൻ വാച്ചായിരുന്നു. നിങ്ങൾക്കൊക്കെ തീർച്ചയായും ഇത് പരിചയമുണ്ട്. പക്ഷെ ഇവ വീണ്ടും ട്രെൻഡിങ്ങിൽ കയറിയിട്ടുണ്ട്. പക്ഷെ ഇത് ട്രെൻഡിങ്ങിൽ കയറിയത് ആണുങ്ങളുടെ വാച്ചായിട്ടല്ല, പെണ്ണുങ്ങളുടെ വാച്ചായിട്ടാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇറങ്ങുന്ന എല്ലാ സിനിമയിലും എല്ലാ നടിമാരും ഓൾമോസ്റ്റ് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. സോ അത്രമാത്രം ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇന്നൊന്ന് ഈ സാധനം യൂട്യൂബിൽ തപ്പിയപ്പോഴാണ് എൻ്റെ കിളി പോയത്. ഈ സാധനത്തിൻ്റെ റിവ്യൂ കാണാനായിട്ട് 1.5 ലക്ഷം പേര്, 2 ലക്ഷം പേര്, 50,000-ൻ്റെ മുകളിലോട്ടാണ്. സോ അതിൽ നിന്ന് തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് അത്രമാത്രം ഫേമസ് ആണ് എന്നുള്ളത് തന്നെയാണ്. ഇതൊരു അല്പം കോസ്റ്റ്ലി ആയിട്ടുള്ള വാച്ചാണ്. Costly means not that much costly, it's always cheap and best. ഇതിന് ഒരു 1400-ഓ 1000 തുടങ്ങിയൊക്കെ ഇതിൻ്റെ വാച്ച് സ്റ്റാർട്ടിങ് ഉണ്ട്. ബട്ട് this was 5295 രൂപ. 5295 രൂപയുടെ സ്റ്റെയിൻലെസ് ഗോൾഡൻ സ്ട്രാപ്പുള്ള ഐറ്റമാണ്. ലേഡീസ് ഐറ്റമാണ്. ലേഡീസിനും കെട്ടാം, ജെൻസിനും കെട്ടാം. കുറച്ച് സ്കിന്നിയായ ആൾക്കാർക്കൊക്കെ വളരെയധികം ആപ്റ്റ് ആയിരിക്കുള്ളൂ ഈ സാധനം. അല്ലാത്തവർക്കും കെട്ടാം, it's depends. So always ഇത് നല്ല രീതിയിലുള്ള ഒരു ആക്യുറേറ്റ് ആയിട്ടുള്ള ടൈം കാണിക്കുന്ന ഒരു വാച്ചാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവനെ സ്പെഷ്യൽ ആക്കുന്നത്. അതോടൊപ്പം തന്നെ കൊടുക്കുന്ന പൈസക്ക് മാക്സിമം വാല്യൂ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണ്. That's why ബില്ലാദനും അൽഖ്വയ്ദയും വരെ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണിത് ബോംബ് വെക്കാൻ. സോ ടെറർ ഐറ്റം ഗൈസ്, ഇതിപ്പോൾ നല്ല രീതിയിൽ ട്രെൻഡിങ്ങിലുണ്ട്.
ഈ ഇടയ്ക്ക് ഏത് പടത്തിലാണ് മറ്റേ ഗുരുവായൂരമ്പലം നടയിൽ അതിനകത്തൊക്കെ കാണിക്കുന്നുണ്ട്. കുറേ പേരുണ്ട്, എല്ലാവരുടെയും ആയി തുടങ്ങി ഇപ്പോൾ ഈ സാധനം. അത്രമാത്രം ട്രെൻഡിങ് കയറുന്നുണ്ട്. നമുക്കിത് 1500 രൂപ തൊട്ട് അവൈലബിൾ ആണ്. ഇത് ഞാൻ EMI കൊടുത്ത് മേടിച്ച 1250 രൂപ മാസം EMI ഉണ്ട്, 5 മാസത്തേക്ക്. നമുക്ക് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ് EMIയിൽ. സിമ്പിളായിട്ട് നമുക്ക് കൊടുത്ത് മേടിക്കാം. സോ നമ്മളപ്പോൾ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് അന്വേഷിച്ചപ്പോൾ കിട്ടിയ ഒരു ഐറ്റമാണ് പെണ്ണും പിള്ളക്കുള്ളൊരു വെറൈറ്റി ഐറ്റം. കുറേ നാളായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇത് പറഞ്ഞാൽ മേടിക്കണമെന്നുള്ളത്. ഞാൻ മേടിച്ച് കെട്ടണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഞാൻ ഇത്ര ചക്കപ്പോത്ത് പോലെ ഇരിക്കണോണ്ട് ഇത് കൈ കെട്ടിക്കഴിഞ്ഞാൽ സാധനം കാണാൻ പോലും വഴിയില്ല. സോ പെണ്ണുമ്പിള കെട്ടിയത് പൊളിക്കും. അപ്പം നമുക്ക് കൊണ്ടാട്ടിക്ക് കൊടുക്കാം, സർപ്രൈസൊക്കെ പൊളിഞ്ഞ് ഗൈസ്. അപ്പാ ഇതിന് ഓൾവേസ് ഒരു 2 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാറ്ററി റിസർവ് പറയണത് 7 വർഷമാണ്. സാധാരണ എല്ലാ വാച്ചുകൾക്കും 2 വർഷം വരെയൊക്കെ പറയാറുള്ളൂ. ഇതിനിപ്പോൾ 2 വർഷം വാറണ്ടി ഉണ്ട്, അതോടൊപ്പം തന്നെ 7 വർഷത്തെ പവർ റിസർവും ഉണ്ട്, ബാറ്ററി ബാക്കപ്പ്. സോ ഓൾമോസ്റ്റ് എല്ലാവിധ ഗ്യാരണ്ടികളും തന്നിട്ടാണ് സാധനം പാക്ക് ചെയ്ത് നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും പേടിക്കാനില്ല. അമ്പോ സംഭവം കേട്ടാ, അതിൻ്റെ സ്ട്രാപ്പ് പറിച്ചു കളഞ്ഞപ്പോൾ തന്നെ തിളങ്ങണം കേട്ടോ. ഷൈജി കലക്കിയിട്ടുണ്ട്. ഗോൾഡൻ ഓൾവേസ് ലേഡീസിനാണ് കൂടുതൽ ആപ്റ്റ് ആവണത്. ഓഫ് കോഴ്സ് ഡിപ്പെൻഡിങ്സ്, ആർക്ക് വേണമെങ്കിലും കെട്ടാം. നല്ല സ്കിന്നി ആയിട്ടുള്ള, കുറച്ച് സ്കിന്നി ആയിട്ടുള്ള ആളുകൾക്ക് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. കളറ് മാറ്റർ അല്ല, കാരണം ഇതിൻ്റെ പലവിധ കളറുകളും അവൈലബിൾ ആണ്. ആർക്ക് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ആരായാലും നോക്കും ഇപ്പോഴത്തെ കാര്യത്തിൽ, because it's always trending. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ വാട്ടർ റെസിസ്റ്റൻസ് ആണ്, മഴയത്തൊക്കെ യൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്. കുഴപ്പമൊന്നുമില്ല. വെള്ളത്തിൽ ബുക്കിടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ബട്ട് മഴയത്ത് യൂസ് ചെയ്യാം, not a problem. So 5295 rupees. So പെണ്ണുമ്പിള്ളയുടെ കയ്യിൽ കെട്ടിയിട്ട് 2-3 സ്നാപ്പ് എടുക്കാം. ഓക്കെ, ഇല്ലേ ഒന്ന് വിളിച്ചേ ഷൈജി. പപ്പം കൂടെയൊക്കെ പറിച്ചു കളയില്ല. എങ്ങനെയുണ്ട് ഷൈജി?
കൊള്ളാം, അടിപൊളി.
കൊള്ളായിരുന്നാ? കെട്ട്
കുറച്ച് ലൂസാണ്.
ലൂസാണല്ലേ? സിനില്ല ഗൈസ്, ഇത്തിരി ലൂസാണ്, കുഴപ്പമില്ല. നമ്മൾ അതിൻ്റെ സ്ട്രാപ്പൊക്കെ മാറ്റി സെറ്റ് ചെയ്തെടുക്കാന്നുള്ളു. സമയവും ശരിയല്ലല്ലോ ഷൈജി. ഗൈസ് ആ സീനില്ല, നമുക്കിതൊക്കെ സെറ്റാക്കി എടുക്കാമെന്നുള്ളു. കണ്ട ലൂസാണ്. അപ്പോൾ ഇത്രയും നമുക്ക് സെറ്റിൽ ചെയ്തെടുക്കണം. Okay, yeah baby beautiful. Shaiji ചെയ്തേ, ഇത് ഒറിജിനലാണെന്ന് അറിയാനുള്ളൊരു പരിപാടിയുണ്ട്. ഇതിവിടെ ഒരു സ്വിച്ച് ഉണ്ട്, ദേ ഈ ഒരു സ്വിച്ച് സെപ്പറേറ്റ് ആണ്. ഇതിങ്ങനെ ഞെക്കി നോക്കി ഒരു 3 സെക്കൻഡ് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ, യെസ് കാസിയോന്ന് ഇങ്ങനെ എഴുതി കാണിക്കും. അങ്ങനെ ആണെങ്കിൽ ഉറപ്പിച്ചോളുക ഇത് ഒറിജിനലാണെന്ന്. സംഭവം കുഴപ്പമില്ല, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നതാണ്, കാസിയോന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. സോ അങ്ങനെയുണ്ട്, പൊളിയല്ലേ?
പൊളിയാണ്.
ഹാപ്പി അല്ലേ? അപ്പോൾ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ടീമേ. ഇനി ഒന്നും മേടിച്ചു തന്നില്ലെന്ന് പറയരുത്. പൊളിയല്ലേ? ഇത് നമുക്ക് സെറ്റാക്കാം. Okay, cool. സംഭവം പൊളി ഐറ്റമാണ്. പെണ്ണുമ്പിള്ളക്കൊക്കെ മേടിച്ചു കൊടുക്കട്ടാ ഗിഫ്റ്റായിട്ട്. ഓക്കെ, തൂക്കിക്കൊണ്ടിരിക്കണം അല്ല സംഭവം കട്ട് ചെയ്തിട്ട് സെറ്റാക്കണം. അപ്പോൾ ഗൈസ് ഓക്കെ, അപ്പോൾ ലൈക്കൊക്കെ ചെയ്യട്ടാ.